നമസ്കാരം. കെ ഫോൺ കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത്. ഇടത് സർക്കാരിനെതിരെ വമ്പൻ രാഷ്ട്രീയ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും സ്വന്തം ഭരണ നേട്ടങ്ങൾ പറയാനാകാതെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഭരണപരാജയവും മറച്ചുവെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രചരണം നടത്തുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 35 ദിവസമായി എഴുതി തയ്യാറാക്കിയ ഒരേ പ്രസംഗം തന്നെ മുഖ്യമന്ത്രി വായിക്കുന്നത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും വിമർശിക്കുന്ന പിണറായി വിജയൻ മോദിയെയും BJPയെയും വെറുതെ വിടുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി സർക്കാർ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് ആരോപിച്ചു. 18 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് 1500 കോടി രൂപ മുടക്കി 2017-ൽ കൊണ്ടുവന്ന കെ ഫോൺ പദ്ധതി 2024-ലും നടപ്പാക്കാനായില്ല. 20 ലക്ഷം പേർക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നത് നിയോജക മണ്ഡലങ്ങളിൽ 1000 വീതം 14,000 ആയി കുറച്ചു. അവസാനം 7,000 പേർക്ക് പോലും സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാതെ അതിനായി നിയോഗിച്ചിരുന്ന കമ്പനികൾ പണി നിർത്തിപ്പോയി. ടെൻഡർ നടപടിക്ക് ശേഷം 1000 കോടിയുടെ പദ്ധതിയിൽ 50% ടെൻഡർ എക്സസ് നൽകി 1500 കോടിയാക്കി. SRITയെ കൂടാതെ മുഖ്യമന്ത്രിയുടെ ബന്ധുവിന്റെ പ്രസാദിയോ എന്ന കമ്പനിയും കരാറിന് പിന്നിലുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ കമ്പനികൾക്കെല്ലാം ചേർന്ന് കൊള്ളയടിക്കാനുള്ള അവസരമാണ് കെ ഫോണിലൂടെ സർക്കാർ ഒരുക്കിക്കൊടുത്തത് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പദ്ധതിക്ക് വേണ്ടി കിഫ്ബിയിൽ നിന്നും കടമെടുത്ത 1032 കോടി അടുത്ത മാസം മുതൽ പ്രതിവർഷം 100 കോടി വീതം തിരിച്ചടയ്ക്കേണ്ടി വരും. എവിടെ നിന്ന് കൊടുക്കും ഈ പണം? പദ്ധതിയിൽ നിന്നും ഒരു രൂപയും കിട്ടാത്ത സാഹചര്യത്തിൽ 100 കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്നും നൽകേണ്ട അവസ്ഥയിലാണിപ്പോൾ. സംസ്ഥാനം രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടയിൽ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുന്നതിന് വേണ്ടിയാണ് 1500 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കിയത്. ഈ പദ്ധതിയെക്കുറിച്ച് ഇനിയെങ്കിലും അന്വേഷണം നടത്താൻ തയ്യാറാകണം. മുഖ്യമന്ത്രിക്കും പങ്കാളിത്തമുള്ള സാഹചര്യത്തിൽ CBI ആണ് ഈ അഴിമതി അന്വേഷിക്കേണ്ടത്. ഇതേ കമ്പനികൾ തന്നെയാണ് AI camera അഴിമതിക്ക് പിന്നിലും. കൺസോർഷ്യത്തിന്റെ ഭാഗമായ SRIT കരാർ വ്യവസ്ഥകൾ ഒന്നും തന്നെ പാലിച്ചില്ല എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. 18 മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി 7 കൊല്ലമായിട്ടും പൂർത്തിയാക്കാത്ത സ്വന്തക്കാരുടെ കമ്പനിക്കെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കെ ഫോൺ കൊള്ളയിൽ ഗൗരവതരമായ അന്വേഷണം നടത്തണം. മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതികളും ഭരണപരാജയവും കെടുകാര്യസ്ഥതയും സംബന്ധിച്ച യാതൊരു ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി നൽകില്ല. സംസ്ഥാനത്തെ 1 കോടി ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നുമില്ല. സർക്കാർ ആശുപത്രികളിൽ മരുന്നും മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളുമില്ല. 16,000 കോടിയാണ് കരാറുകാർക്ക് നൽകാനുള്ളത്.
അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ സർക്കാർ കേരളത്തെ തകർത്തത് തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. ഇതൊക്കെ മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ മാത്രം പ്രസംഗിക്കുന്നത്. കോൺഗ്രസ് ദുർബലമായാൽ അതിന്റെ ഗുണം ആർക്കായിരിക്കുമെന്നതാണ് പിണറായി വിജയനോടുള്ള ചോദ്യം. രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയൻ സംസാരിക്കുന്നത് BJPയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. തൃശൂരിൽ CPM പരസ്യമായി BJPയെ സഹായിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് തൃശൂർ മേയർ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി സംസാരിച്ചത്. കരുവന്നൂരിലെ ED അന്വേഷണത്തിന്റെ ഭീതിയിലാണ് തൃശൂരിലെ നേതാക്കൾ. കരുവന്നൂരിലെ 300 കോടി രൂപ കൊള്ളയടിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നാൽ പ്രധാനപ്പെട്ട CPM നേതാക്കൾ പലരും അറസ്റ്റിലാകും. ഇതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് CPM വോട്ടുകൾ BJP മറിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പിണറായി വിജയനെയും CPMനെയും ഭരിക്കുന്നത് ആ ഭയമാണ്. BJP ആ ഭയമാണ് മുതലെടുക്കാൻ ശ്രമിക്കുന്നതും. തൃശൂരിൽ CPM BJP ബന്ധം പരസ്യമായിരിക്കുകയാണിപ്പോൾ. എവിടെയൊക്കെ ബന്ധമുണ്ടാക്കിയാലും BJPയെ കേരളത്തിൽ വിജയിപ്പിക്കാൻ UDF ഒരിക്കലും അനുവദിക്കില്ല. വന്യമൃഗശല്യം രൂക്ഷമായിട്ടും സർക്കാർ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുകയാണ്. 92 വില്ലേജുകളെ ഗുരുതരമായി ബാധിക്കുന്ന ESA സംബന്ധിച്ച് പഞ്ചായത്തുകളോട് അഭിപ്രായം ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ പഞ്ചായത്തിന്റെ കയ്യിൽ യാതൊരുവിധ രേഖകളുമില്ല. ഈ സാഹചര്യത്തിൽ വനാതിർത്തികളിൽ ജീവിക്കുന്നവരെ രൂക്ഷമായി ബാധിക്കുന്ന തരത്തിലേക്കാണ് ESA നടപ്പാക്കാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ 24 മണിക്കൂറിനകം സർക്കാർ തീരുമാനമെടുത്തില്ല എങ്കിൽ UDF ശക്തമായ സമരം ആരംഭിക്കും. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ പൗരത്വ നിയമം ഉൾപ്പെടെ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളെല്ലാം തന്നെ റദ്ദാക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പിണറായി വിജയൻ എഴുതേണ്ട. മസ്കറ്റ് ഹോട്ടലിൽ CPM RSS നേതാക്കൾ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയത് സംബന്ധിച്ച ചോദ്യത്തോട് മുഖ്യമന്ത്രി ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും ശ്രീ എം കേരളത്തിലെത്തി. നിയമസഭയിൽ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി തല താഴ്ത്തി ഇരിക്കുകയായിരുന്നു. CPM BJP ബന്ധത്തിന്റെ ഇടനിലക്കാരനാണ് ശ്രീ എം. CPMഉം BJPയും തമ്മിലുള്ള ബന്ധം ജനങ്ങൾ ചർച്ച ചെയ്യുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.